മണിച്ചേട്ടോ, അപ്പൊ ഇതൊക്കെ ഏതാണ്?
ഓ,
HF ആണോ? H F
H F cross ആണ്.
H F cross ആണല്ലേ?
HF Cross ഒക്കെ രണ്ടാം രീതി പൈക്കളാ. അതും പ്രസവിക്കാനായ ഇതെല്ലാം കൊമ്പുള്ളതാണ് കേട്ടോളി.
ഇതെല്ലാം കൊമ്പുള്ള പശുക്കളാണ്.
കൊമ്പുള്ള പശുക്കളാണ്. നല്ല ഈ നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള പശുക്കളാണ് ഇതൊക്കെ. പശുക്കളാണ്, ഒരു ഇടങ്കലില്ലാത്ത പശുക്കളാണ്. ഒക്കെ പ്രസവിക്കാറായതാണ്.
ഇതുപോലെയുള്ള പശുക്കളെയൊക്കെ കിട്ടാൻ വലിയ പാടല്ലേ? എപ്പോഴും നമുക്കിത് കിട്ടണമെന്നില്ല.
ആ ഇതുമാതിരി നമ്മ നമ്മള് പെട്ടെന്ന് ഫോമുകാർക്ക് വന്നു കഴിഞ്ഞ് ഇതുമാതിരി ചെയ്ത് സെലക്ഷൻ ചെയ്ത് നമ്മൾ കൊടുക്കാം.
അതെ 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 അതെ.
സെലക്ഷൻ ചെയ്ത് കൊടുക്കുക. അതാണ് നല്ല ഇനം പശുക്കളാണല്ലോ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാടുള്ള കൗ ബ്രോക്കറായ മണിച്ചേട്ടന്റെ കൂടെയാണ്. അപ്പോൾ ഇന്നിപ്പോ നല്ല അടിപൊളി കുറച്ച് പശുക്കളുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. കാണില്ലേ, എന്റെ പിറകിലായിട്ട് കാണുന്നതെല്ലാം നല്ല അടിപൊളി കിടിലൻ പശുക്കളാണ്. HF HF ഇനത്തിൽപ്പെട്ട നല്ല ഇനം പശുക്കൾ എത്തിയിട്ടുണ്ട്.
നല്ല ഇനം പശുക്കൾ, രണ്ടായിരത്തി പശുക്കളാണ്.
രണ്ട് സെക്കൻഡ് ലാക്ടേഷൻ പശുക്കളാണെല്ലാം. ഒരു ഇരുപത്തഞ്ച് അതിനടുത്ത് ഇരുപത്തഞ്ച് ഇരു ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് പാൽ ലഭിക്കുന്ന നല്ല ഇനം പശുക്കൾ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല പശുക്കളെ വാങ്ങാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ചേട്ടാ, ഇതൊക്കെ എവിടുത്തെ, എങ്ങനെ, ഏത് പശുക്കളാണ്, ഏത് ഇനമാണ് പശുക്കള്?
നമസ്കാരം. ഇതൊക്കെ HF Cross ബോഡിയാണ്.
H F cross body.
H F cross body ചിന്താ Chinthamani യിലുള്ള Chinthamani കൃഷ്ണഗിരിയിലുള്ള പശുക്കളാ.
ആഹാ,
ആ നല്ല നല്ല ഇനം പശുക്കളാണ്.
ആ
ഒക്കെ രണ്ടാമത്തെ ഈറ്റ,
രണ്ടാ രണ്ടാമത്തെ ഇനം അല്ലേ?
രണ്ടാമത്തെ ഈറ്റാണ്.
ആ
ബോഡി കൊമ്പില്ലാത്ത ബോഡിയാണ്. നല്ല കറവിൽ വരുന്ന പശുക്കളാണ്.
ആ ഇത് മൂന്നും സെക്കൻഡ് ലാക്ടേഷൻ ആണ്, സെക്കൻഡ് ആണ്.
ഒക്കെ മൂന്ന് സെക്കൻഡാ, രണ്ടാമത്തെ മൂന്ന് സെക്കൻഡാണ്.
ആ ഹാ ഹാ
ഒക്കെ ഇരുപത് ഇരുപത്തഞ്ച് കളിക്കുന്ന ബൈക്കളാ. രണ്ടു നേരവും കൂടി
ഇരുപത് ഇരുപത്തഞ്ച് കിട്ടും.
കളിക്കും.
നല്ല അടിപൊളി പശുക്കളാണ് കേട്ടോ.
അടിപൊളി പശുക്കളാണ്.
ഏ
ഒരു ഇടങ്കലില്ലാത്ത പശുക്കളാണ്. ഒക്കെ പ്രസവിക്കാറായതാണ്.
ഇതുപോലെയുള്ള പശുക്കളെയൊക്കെ കിട്ടാൻ വലിയ പാടല്ലേ? എപ്പോഴും നമുക്കിത് കിട്ടണമെന്നില്ല.
ആ ഇതുമാതിരി നമ്മ നമ്മള് പെട്ടെന്ന് ഫോമുകാർക്ക് വന്നു കഴിഞ്ഞ് ഇതുമാതിരി ചെയ്ത് സെലക്ഷൻ ചെയ്ത് നമ്മൾ കൊടുക്കാം.
അതെ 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 അതെ.
സെലക്ഷൻ ചെയ്ത് കൊടുക്കുക. അതാണ് നല്ല ഇനം പശുക്കളാണല്ലോ.
അപ്പൊ ഇതുപോലത്തെ നല്ല അടിപൊളി പശുക്കളെ വേണമെങ്കിൽ ഇതാ മണിച്ചേട്ടനെ വിളിച്ചാൽ മതി. നമ്പരൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇരുപത് ഇരുപത്തഞ്ച് കിട്ടും അല്ലേ രണ്ടുപേരെ കൂടെ?
ആ രണ്ടു നേരവും കൂടി നല്ല നല്ല രണ്ടായിരത്തി പശുക്കളാണ്. കൃഷ്ണഗിരി കൃഷ്ണഗിരിയിലുള്ള പശുക്കളാണ്.
എന്തായാലും ഇത് ഫോമുകാർക്ക് പറ്റിയ പശുക്കളാണ്. ഫോമിലേക്കൊക്കെ ഫാമിലേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല പാല് കിട്ടുന്ന നല്ല പശുക്കളാണ്.
നല്ല പശുക്കൾ, മൂപ്പില്ലാത്ത പശുക്കളാണ്. ആർക്ക് വേണി പെരുമാറാം. നമ്മൾ ആഹാരം കൊടുത്ത് രീതി അനുസരിച്ച് പശുക്കൾ കറക്കും,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് നല്ല ഫുഡൊക്കെ കൊടുത്ത് കുറച്ചാൾ നോക്കുകയാണെങ്കിൽ ഇരുപതിന് ഇരുപത്തഞ്ചല്ല അതിന് മുകളിൽ കിട്ടും അല്ലേ?
കളിക്കും. അതിന് അതിനുള്ള കാമ്പും മടി, അതിനുള്ള പശുക്കളൊക്കെ ഒരാഴ്ചനുള്ളിൽ പശുക്കൾ പ്രസവിക്കുന്ന പൈക്കളാ. ഏഹ് വലിയ മൂ ഒരാഴ്ചക്കുള്ളിൽ മൂപ്പില്ലാത്ത പൈക്കള് രണ്ടാമത്തെ കിടവികളാണല്ലോ.
ഉം ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുമല്ലേ? ഉം
ബോഡിയാണല്ലോ, കൊമ്പില്ലാത്ത ഒറിജിനൽ ബോഡിയാ.
എല്ലാം കൊമ്പില്ലാത്ത പശുക്കളാണ്.
ആ പശുക്കളാണ്.
കൃഷ്ണഗിരി, Chinthamani അല്ലേ
ആ കൃഷ്ണഗിരി ചിന്താമണിയിലുള്ള പശുക്കളാണ് ഇതൊക്കെ.
മണിച്ചേട്ടോ?
ഓ,
അപ്പൊ ഇതൊക്കെ HF ആണോ? H F
H F cross ആണ്.
H F cross ആണല്ലേ?
HF Cross ഒക്കെ രണ്ടാം രീതി പൈക്കളാ. അതും പ്രസവിക്കാനായ ഇതെല്ലാം കൊമ്പുള്ളതാണ് കേട്ടോളി.
ഇതെല്ലാം കൊമ്പുള്ള പശുക്കളാണ്.
കൊമ്പുള്ള പശുക്കളാണ്. നല്ല ഈ നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള പശുക്കളാണ് ഇതൊക്കെ.
ഓ അത് ശരി. ആ എല്ലാം HF Cross ആണല്ലേ?
HF ക്രോസാ. ഓ, ഒക്കെ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ പാല് വിലകൾ വരും.
ഇരുപത്തിമൂന്ന് നല്ലതായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വരെയൊക്കെ കിട്ടും.
ഉം വരും. ആ ചിലവുകൾ ഇരുപത്തഞ്ചും വരും. നമ്മളങ്ങനെ കറക്റ്റായി പറയുന്നില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത പൈക്കളാണ്. ഇതും ഫോമുകളിലേക്ക് പറ്റിയ പൈക്കളാണ്. വീടുകളിലേക്ക് ഉപയോഗിക്കുക.
വീടുകളിലേക്കും ഫോമുകളിലേക്കും പറ്റിയ അടിപൊളി പശുക്കളാണ്. നല്ല ഹൈ.
അടിപൊളി അടിപൊളി. ഇത്തവണ ഇത്തവണ പൈക്കളൊക്കെ അടിപൊളി പൈക്കളാ.
ഞാൻ ഇപ്പുറത്ത് വന്നിട്ട് നോക്കുമ്പോ മണിച്ചേട്ടനെ കാണാനില്ല, പശുക്കൾ മാത്രം നിൽക്കുന്നു.
ആ കാണാൻ കാണാൻ
അത്രയ്ക്ക് നല്ല ഹൈറ്റുള്ള പശുക്കളാണ് കേട്ടോ.
നല്ല ഹൈറ്റുള്ള പൈക്കളുണ്ട്. എങ്ങനെ എങ്ങനത്തെ പൈക്കൾ കണ്ടില്ലേ? ഒരു ഇടങ്കടിയില്ലാത്ത പൈക്കളാ. നമ്മൾ കാര്യമായിട്ട് ആര് ചെയ്ത് കൊടുക്കുന്നില്ല. പരമാവധി രണ്ട് രൂപ കുറവായിട്ട് ഞാൻ വണ്ടിക്കൂലി കുറച്ച് കൊടുക്കുള്ളൂ, ചെയ്ത് കൊടുക്കുള്ളൂ.
ചെയ്തു കൊടുക്കുള്ളൂ. Okay okay. ഇച്ചിരി പൊട്ടേട്ടാ. ചേട്ടാ ഇത് ജേഴ്സി അല്ലേ?
ഇത് ജേഴ്സി ജേഴ്സി പശുക്കളാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ജേഴ്സി പശുക്കളാണ്.
ഓ പാലക്കാട് തന്നെയുള്ള ജേഴ്സി പശുക്കളാണ്.
ആ ജേഴ്സി പശുക്കളാണ്. രണ്ടാം നീട്ടി പൈക്കളാ.
ആ ഏതാ പ്രസവിക്കാറായതാണ്.
പ്രസവിക്കാറായതാണ് കേട്ടോളി. പ്രസവിക്കാര പ്രസവിക്കാറായതാ. അതാണ് സെക്കൻഡ് സെക്കൻഡ് മൂപ്പിലുള്ള പൈക്കളൊന്നുമല്ല, രണ്ടാം രീതി പൈക്കളാണ്.
സെക്കൻഡ് ലാക്ടേഷൻ.
ഒരു പതിനഞ്ച് ലിറ്ററിന്റെ ഉള്ളിൽ രണ്ട് രണ്ടു നേരം കൂടി പതിനഞ്ച് പതിനാറ് ലിറ്ററൊക്കെ രണ്ടു നേരം കടിക്കും.
രണ്ടു നേരം കൂടെ ഒരു പതിനാറ് കൂട്ടാം.
ആ പതിനാറ് പതിനാറ് ആ പുട്ട് കൊടുത്ത മാതിരി കടിക്കും.
ഉം കൂടുതലൊന്നും പറയുന്നില്ല, എന്നാലും നന്നായിട്ട് നല്ല രീതിയിലൊക്കെ ഫുഡ് കൊടുത്താൽ പതിനാറ്.
ആ നല്ല സ്വഭാവമാണ്, നല്ല ഒറിജിനൽ ജേഴ്സികളാ. ഏഹ് ഒറ്റ കറക്കാൻ ഒരു ഇടങ്കടിയില്ലാത്ത പൈക്കളാ.
കറക്കാനൊന്നും പ്രശ്നമില്ലല്ലേ? അപ്പൊ ഇത് വീട്ടിലൊക്കെ വാങ്ങിച്ചോണ്ട് പോയാലും കൊള്ളാം അല്ലേ?
ഇത് വീട് വീട്ടുകാർക്ക് പറ്റിയ പശുക്കളാണ്. വീട്ടിൽ കൊണ്ടുപോയാൽ ആർക്ക് വേണമെങ്കിലും പെരുമാറാനും കറക്കാനും എല്ലാം പറ്റും. നല്ല ആരോഗ്യമുള്ള പൈക്കളാ.
അപ്പൊ ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് പശുക്കളെ കൊണ്ടുപോയി കഴിഞ്ഞാല്
അതെ, ഒരു രണ്ട് മൂന്ന് പശുക്കളെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ വീട്ടുകാർക്ക് ഒന്നോ രണ്ടെണ്ണം ഉണ്ട് പറഞ്ഞ കുട്ടി അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്താൻ പറ്റും.
നടത്താൻ പറ്റും. അതെ അതെ.
ഒരു രണ്ട് പശു ഉണ്ടെങ്കിൽ പിന്നെ അവരുടെ വീട്ടിലെ ഒരു കാര്യങ്ങളും പശുവിന്റെ ചെലവെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ കുടുംബ കാര്യങ്ങളൊക്കെ നടത്താൻ ഈ ഇങ്ങനത്തെയുള്ള പൈക്കൾ മതി. ജേഴ്സി പശുക്കളെ അതിന് പരമാവധി ഞാൻ കുറവായിട്ട് വീട്ടുകാർ വരികയാണെങ്കിൽ പരമാവധി കുറവായിട്ട് അവർക്ക് കൊടുക്കുക. പശുക്കൾക്ക് പാമാരി പുട്ടുകൾ കൊടുത്താൽ മര്യാദക്കുള്ള പാലെല്ലാം കഴിക്കും. അത് പുട്ട് കൊടുക്കാതെ പാല് കുറവ് അങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്നത് ശരിയല്ല. നമ്മള് അവർ ആഹാരത്തിന്റെ രീതി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആഹാരത്തിന്റെ രീതിക്ക് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കും. അതനുസരിച്ചുള്ള ആഹാരത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പാലുകൾ ഉണ്ടാവും.
നല്ല രീതിയിലുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഈ പറയുന്ന രീതിയിലുള്ള പാല്
ആ പാലുകൾ ഉണ്ടാവും. പിന്നെ അല്പം സ്വല്പം കുറവും കൂടുതലൊക്കെ ഉണ്ടാവാ, പശുവാണല്ലോ.
ഉം ചില ചിലപ്പോ ഇരുപത്തഞ്ച് പറയുമ്പം ഇരുപത്തിരണ്ടേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോ ഇരുപത്തഞ്ച് പറയുന്നതിന് ചിലപ്പോ ഇരുപത്തെട്ട് കിട്ടും.
ആ കറിക്കുള്ള അങ്ങനെ ആ കറിക്കുമ്പോ അങ്ങനെ പല രീതിയിലും ഉണ്ടാവാ.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും.
ആ പല രീതിയിലൊക്കെ ഉണ്ടാവാ. ഇതൊരു മൂന്നാം മൂന്നാം ജേഴ്സി പശുവാണ്.
തേർഡ് ലാക്ടേഷൻ ആണ്, ജേഴ്സി.
ആ ആ മര്യാദ വിലക്ക് ഇതും പാല് ഒരു പതിനഞ്ച് ലിറ്റർ പാലെല്ലാം വരും.
ഒരു ബ്ലാക്ക് കളർ ഉണ്ടല്ലേ?
ബ്ലാക്ക് കളറാണ്. മൂന്നാം ലിറ്റർ പ്രസവിക്കാൻ പോകുന്ന അതെ ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാല് രണ്ടു നേരം കൂടി കടിക്കും.
ബ്ലാക്കും ബ്രൗണും കൂടെ ചേർന്നിട്ടുള്ളതല്ലേ?
പക്ഷെ വില വില മര്യാദ വിലയ്ക്ക് മേടിച്ചു തരാം.
പരമാവധി വില കുറച്ച്.
പരമാവധി പൈ വില കുറവായിട്ട് നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും.
ഇപ്പൊ എത്ര ദിവസം കഴിയുമ്പോൾ ഇത് പ്രസവിക്കും?
ഇത് ഒരാഴ്ചനുള്ളിലാവും. ആ പ്രസവിക്കും.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും.
പ്രസവിക്കാൻ മടിയായിട്ടുണ്ടല്ലോ,
ആ ആ ആ നല്ലൊരു ജേഴ്സി പശുവാണ്.
മടിയായിട്ടുണ്ട്. അത് നല്ല ജേഴ്സിയാണ്.
നല്ലൊരു ബ്ലാക്കും ബ്രൗണും കൂടെ ചേർന്നിട്ടുള്ള കളറാണ്.
അല്ലേ മടി മടിയുണ്ടോ?
നല്ല മടിയൊക്കെ ആയിട്ടുണ്ട്.
ആ നല്ല മടിയായിട്ടുണ്ട്. നല്ല മടി വരും. കറക്കാൻ നല്ല സ്മൂത്തുള്ള പശുവാണ്.